വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
കാളികാവ് പഞ്ചായത്ത് വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി വനിതാ കായികമേള സംഘടിപ്പിച്ചു. അമ്പലക്കുന്ന് മൈതാനിയിൽ നടത്തിയ കായികമേള പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി കാളികാവ് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ കലാകായിക മത്സരങ്ങളാണ് വനിതകൾക്ക് വേണ്ടി നടത്തുന്നത്.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വനിതകൾക്കുള്ള ഒരു സാംസ്കാരിക ഉത്സവം എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ കായിക മത്സര വേളയിലാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, വനിതകൾക്കായിട്ട് ഒരുപാട് വേദികളും അവസരങ്ങളും ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ കായികപരമായിട്ടുള്ള കഴിവുകളും കലാപരമായിട്ടുള്ള കഴിവുകളും പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കൊരു അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരം ഒരു പരിപാടികളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്വാഗത സംഘ സമയത്ത് കായിക മത്സരങ്ങൾ നിർബന്ധമായും വേണം എന്നുള്ള ഒരു ആവേശോജ്വലമായിട്ടുള്ള ഒരു എന്താ പറയാ, ചർച്ചകൾക്ക് ശേഷമാണ് ഇത്തരം ഒരു പരിപാടികൾ നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അതിനുശേഷം 30-ാം തീയതി ബിബി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വനിതകളുടെ കലാ പരമായിട്ടുള്ള മത്സരങ്ങളും അവിടെ വെച്ച് നടക്കും എന്നുള്ളതും കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പൊ എല്ലാ ആളുകളെയും 30-ാം തീയതി നടക്കുന്ന പരിപാടിയിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
മത്സരത്തിന്റെ ഭാഗമായി ഓട്ട മത്സരം, നടത്തം തുടങ്ങി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, വി ഇംബിജി ബിവി, പി കെ ലൈല, ICDS supervisor Shamna തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.